ഹായ്, ഇന്ന് കടയിൽ പോയപ്പോൾ പച്ചമാങ്ങ കിട്ടി. അപ്പോൾ പച്ചമാങ്ങ കൊണ്ട് മാങ്ങാക്കറി ഉണ്ടാക്കാൻ തുടങ്ങമ്മ. മാങ്ങാക്കറി എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. മരുമകനെന്നാൽ മാങ്ങാക്കറി വരുമ്പോഴേക്കും ആവാലോ ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ആ പരിപാടിയിലേക്ക് രാവിലെ തന്നെ ഞങ്ങൾ അതായിരുന്നു പരിപാടി. അപ്പോൾ മാങ്ങാക്കറി ഈ സദ്യക്കൊക്കെ കിട്ടിയില്ലേ മാങ്ങാക്കറി, അതന്നെ അതന്നെ സംഭവം. എല്ലാവരും അങ്ങോട്ട് പോയി.
പച്ചമാങ്ങ ചെറുതായിട്ട് മുറിച്ച് വെച്ചു. പിന്നെ അതിലേക്ക് കായവും പിന്നെ ഉലുവയും വറുക്കണം. ഉലുവ വെറുതെ വറുത്താൽ മതി, കായം നല്ലെണ്ണയിൽ വറുക്കണം കേട്ടോ. ആ വറുത്തിട്ട് പൊടിക്കുക നന്നായിട്ട്, അങ്ങനെ പൊടിച്ച് വയ്ക്കുക. പിന്നെ ഈ നല്ലെണ്ണയിൽ തന്നെ കടുകും മുളകും അതുപോലെ കറിവേപ്പിലയും ഇട്ടിട്ട് വറുത്ത് വറുത്തിടാം. അത് അവസാനം വറുത്തിട്ടാലും മതി, നമ്മൾ ആദ്യം വറുത്തിട്ടു എന്ന് മാത്രം. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം വറുത്തിട്ടാലും മതി. പിന്നെ മുളക് പൊടി ഉപ്പ് രണ്ടും കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ മുളക് പൊടി വറുത്തിട്ടില്ലെങ്കിൽ മാങ്ങാക്കറി നല്ല ചുവപ്പ് നിറമായിട്ട് കിട്ടും. ഇങ്ങനെ വറുക്കണേ കൊണ്ട് ഒരു ബ്രൗണിഷ് നിറമായിട്ടാണ് മാങ്ങാക്കറി ഉണ്ടാവുക. എന്നിട്ട് അതുകൊണ്ട് ഇതിൽ കൊട്ടുക, നമ്മുടെ പച്ചമാങ്ങ മുറിച്ചതിലേക്ക്, മുറിച്ച കഷ്ണത്തിലേക്ക് കൊട്ടിയിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾ വെള്ളം തിളപ്പിക്കണം. അതിന് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ മഞ്ഞളിട്ടിട്ട് ഒന്ന് നല്ലോണം തിളപ്പിക്കുക. അങ്ങനെ തിളപ്പിച്ച് വെളിച്ച് വെച്ചിട്ടുള്ള ആ മഞ്ഞൾ വെള്ളം ഉണ്ടല്ലോ, ചൂടാറാൻ വേണ്ടിയിട്ട് കാ വെക്കണം. ഇത് ചൂടാറിയിട്ട് വേണം പിന്നെ നമുക്ക് ആ കറിയിലേക്ക്, പച്ചമാങ്ങയിലേക്ക് ആ കൂട്ടുണ്ടല്ലോ അതിലേക്ക് ഒഴിക്കാൻ. അതിൻ്റെ മുന്നേ നമുക്ക് ഈ പൊടിച്ച് വെച്ചതുണ്ടല്ലോ, കായവും ഉലുവയും പൊടിച്ച് വെച്ചത്, അത് ഇട്ടിട്ട് നല്ലോണം ഇളക്കാം.
അപ്പോഴേക്കും നല്ലോണം തണുത്തിട്ടുണ്ടാവും ആ മഞ്ഞൾ വെള്ളം. എന്തായാലും തണുത്തതിന് ശേഷം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. മഞ്ഞൾ വെള്ളം നല്ലോണം അത് തണുത്തതിന് ശേഷം അതിൽ ഒഴിച്ചിട്ട് നന്നായി ഇളക്കുക. ഇപ്പോൾ കട്ടയായിട്ടാണ് മാങ്ങാക്കറി വേണ്ടതെന്ന് വെച്ചാൽ മഞ്ഞൾ വെള്ളം ഇത്ര ഒഴിച്ചാൽ മതി. നമ്മളിത്തിരി ലൂസായിട്ട് നന്നായിട്ട് വെള്ളമായിട്ടാണ് കറിയാണ് എല്ലാവർക്കും ആവശ്യം, മുക്കി മുക്കി എടുക്കും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയെടുത്തു. കണ്ടില്ലേ, കുറച്ചും കൂടി വെള്ളമായില്ലേ. ഇങ്ങനെ വെള്ളമാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളമാക്കാം. കട്ടയാണ് വേണ്ടച്ചാൽ ആ മഞ്ഞൾ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നന്നായിട്ട് ഇളക്കിയ മാങ്ങാക്കറി റെഡി. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി റെഡിയായി.
എന്താ അപ്പോൾ കപ്പലോടിക്കാനുള്ള വെള്ളം വായിൽ വരുന്നുണ്ടോ എല്ലാവർക്കും? എങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക.